രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം നാലാം തീയതി കേരളത്തിന്റെ ചരിത്രത്തിൽ, ഒരു പക്ഷേ രാജ്യത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ തന്നെ സവിശേഷമായി ഇടം പിടിക്കും. ആദ്യമായി ജനകീയ ക്യാമ്പയിൻ, എല്ലാവരും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണം. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ ഒരു മാസം കേരളത്തിൽ എത്ര സ്ത്രീകളാണെന്നറിയാമോ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരായത്? പതിനഞ്ച് ലക്ഷം സ്ത്രീകളാണ് കേരളത്തിൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരായത്. നമുക്ക് ഭയമായിരുന്നു, ക്യാൻസർ ഉണ്ടാകുമോ, ഉണ്ടായാൽ എന്ത് പറ്റും. നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസം, ചൊവ്വ വ്യാഴം അല്ലെ ചൊവ്വ ശനി, എല്ലാ സൗ കുടു സൗകര്യങ്ങളും ഒരുക്കി. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ഒരു മുഖ്യധാര മാധ്യമവും ഇത് പറയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കാര്യങ്ങളൊന്നും ഒരു മുഖ്യധാര മാധ്യമങ്ങളും പറയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സി എം ഉദ്ഘാടനം ചെയ്ത ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മൂന്നും നാലും വാർഡുകൾ ചേരുന്നിടത്തൊരു ജനകീയ ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ ചൊവ്വാഴ്ച ദിവസം സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാ. നമ്മൾ പോകണം, സ്ത്രീകൾ പരിശോധിക്കണം സൗജന്യമായി. പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, നമുക്ക് വിളർച്ചയുണ്ടോ, ഇത് പരിശോധിക്കണം. ഒരു ദിവസം പ്രമേഹ രോഗികൾക്ക് മാത്രമുള്ളതാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. ഒരു ദിവസം രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് മാത്രമാണ്. അതെല്ലാം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഏത് കാര്യമെടുത്തു നോക്കിയാലും ഈ കാലഘട്ടം സവിശേഷമായിട്ടാണ് അടയാളപ്പെടുത്തപ്പെടുക. ഏത് കാലഘട്ടത്തിൽ ഇത്രയും അധികം വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കണം. നമ്മുടെ കോഴിക്കോടിനെ മാത്രം പറയുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ താലൂക്ക് ആശുപത്രികളിൽ ഇവിടെ കിഫ്ബിയിലൂടെയാണ് അനുവദിച്ചത്. കിഫ്ബി മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് പറഞ്ഞിരുന്നിടത്ത് ഇതാ കിഫ്ബിയിലൂടെ നിർമ്മിച്ച കെട്ടിടം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുകയാണ് പേര് ഇവിടെ ഫറൂഖിന്റെ മണ്ണിൽ. ആലോചിച്ച് നോക്കുക. ഇതാണ് വികസന പ്രവർത്തനങ്ങൾക്കെതിരെ തെറ്റായ വാർത്തകൾ നൽകി, തെറ്റായ പ്രചരണങ്ങൾ നൽകി. ഓ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ. എത്ര കേട്ടു നമ്മൾ കിഫ്ബിയുമായി ബന്ധപ്പെട്ട്. കിഫ്ബി പ്രവർത്തനങ്ങൾ പേരാമ്പ്രയിൽ നിർമ്മാണം അതിവേഗം നടക്കുന്നു. അതുപോലെ ബാലുശ്ശേരിയിൽ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗം തന്നെ നടക്കുകയാണ്. ഫറൂഖിൽ പൂർത്തിയായി. കൊയിലാണ്ടിയിലും ബീച്ച് ഹോസ്പിറ്റലിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. കുറ്റ്യാടിയിൽ നബാർഡിൻ്റെ ഉൾപ്പെടെ വർക്ക്, വടകരയിൽ പതിമൂന്നര കോടി രൂപയുടെ പൂർത്തിയായി. ന്യൂനപക്ഷ മന്ത്രാലയം വഴിയുള്ളത് അത് നൂറ് കോടി രൂപയ്ക്കടുത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഓരോ ആശുപത്രി നോക്കിയാലും എല്ലാത്തിൻ്റെയും വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് മാത്രമോ, അക്കാഡമിക് രംഗത്ത്, അക്കാഡമിക് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിൻ്റെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായി ദേശീയ റാങ്കിങ്ങിൽ വന്ന കാലഘട്ടമാണിത്. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ നയം, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തിന് മറ്റിടങ്ങളിൽ പോയി പഠിക്കണം, മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസ അവസരങ്ങൾ കൊടുക്കണം. സർക്കാർ മേഖലയിലും സർക്കാർ ഇതര മേഖലയിലുമായിട്ട് പതിനഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ടോ രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് നിപ്പ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട് വളരെ സുശക്തമായി നമ്മളതിനെ നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഒരു ഔട്ട് ബ്രേക്ക് കേരളത്തിലുണ്ടായി. കോഴിക്കോട് നമ്മൾ ഭയന്ന് മാറി നിൽക്കുക അല്ല ചെയ്തത്, മറിച്ചോ ആഗോള ചരിത്രത്തിൽ, നിപ്പയുടെ ചരിത്രത്തിൽ എഴുപത് ശതമാനത്തിന് മുകളിൽ മരണനിരക്കുള്ളൊരു രോഗത്തെ അതിൻ്റെ മരണം പിടിച്ചുകെട്ടുവാൻ കേരളത്തിന് കഴിഞ്ഞു. മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി നിപ്പയുടെ മരണനിരക്ക് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വാർത്തയുണ്ടല്ലോ, അതുകൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ്, അമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരം. നമ്മൾ നേരിടുന്ന ക്വസ്റ്റ്യൻ എന്തു ചോദ്യം, എന്തുകൊണ്ട് കേരളത്തിൽ, എന്തുകൊണ്ട് കേരളത്തിൽ? അതിന് പ്രധാനപ്പെട്ട ഉത്തരം നമ്മൾ പരിശോധിക്കുന്നു. മസ്തിഷ്ക ജ്വരമുണ്ടെങ്കിൽ മസ്തിഷ്ക ജ്വരം പരിശോധിക്കുന്നു. നിപ്പ വൈറൽ ടെസ്റ്റ് എല്ലാം നടത്തി നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്നുള്ളത്. ഇപ്പൊ തൊട്ടടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗി ചികിത്സയിലുണ്ട്. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വന്ന ആളാണ്. അവിടെ സ്വിമ്മിംഗ് പൂളിൽ അദ്ദേഹം നീന്തിയതാണ്, കുളിച്ചതാണ്. അവിടെ വെച്ച് അസുഖമായി. പക്ഷെ പല ആശുപത്രികളിലും അവിടെ പോയി ടെസ്റ്റ് ചെയ്തു, കണ്ടുപിടിച്ചില്ല. കേരളത്തിൽ വന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നു, പരിശോധിച്ചു, ടെസ്റ്റ് ചെയ്തപ്പോൾ അമീബയാണ്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ തൊണ്ണൂറ്റേഴ് ശതമാനമാണ് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് എന്ന രോഗത്തിന്റെ മരണനിരക്ക്. പ്രിയപ്പെട്ടവരെ, കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ ഗൈഡ് ലൈൻ ഉണ്ടാക്കി ചികിത്സാ പ്രോട്ടോകോൾ നിശ്ചയിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും അതിൻ്റെ മീറ്റിങ്ങുകൾ എടുത്തു. രണ്ടാമത്തെ മീറ്റിംഗാണ്, രണ്ട് രണ്ടിലധികം മീറ്റിങ്ങുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ തൊട്ടടുത്ത് തന്നെ നടന്നു. ബഹുമാനപ്പെട്ട സി എം തന്നെ പല മീറ്റിങ്ങുകൾ എടുത്തു. വിദഗ്ധ സമിതി നമ്മളതിന് രൂപീകരിച്ചു, ഗൈഡ് ലൈൻ ഇഷ്യൂ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് കൂടി പറയണ്ടേ? കേരളത്തിൽ കണ്ടുപിടിക്കുമ്പോഴുള്ള ഗുണം, ആ വ്യക്തിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നു. തൊണ്ണൂറ്റേഴ് ശതമാനം മരണനിരക്ക്, അതായത് നൂറ് പേർ രോഗം പിടിപെട്ടാൽ തൊണ്ണൂറ്റേഴ് പേരും മരിച്ചു പോകുന്നൊരു രോഗം. ആ രോഗം കേരളത്തിൽ മരണനിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമായി കുറയ്ക്കാൻ കേരളത്തിലെ കഴിഞ്ഞു, ആരോഗ്യ മേഖലയ്ക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ പറയട്ടെ. പക്ഷെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സി എം നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കിണറുകളിൽ ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അത് നടക്കുകയാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രവർത്തനങ്ങൾ നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള നേതൃത്വത്തിന്റെ ഫലമായിട്ടാണ് ആരോഗ്യ മേഖലയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, ഇന്ന് നോക്കൂ, നമുക്ക് ഈ കേരളം തന്നെ ആഗ്രഹിക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് നടക്കാനായിട്ട് പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഈ മാറ്റങ്ങൾ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനിയും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങളിലും, ഒരു കഴിഞ്ഞ ദിവസം ഒരു ബഹുമാനപ്പെട്ട സി എം പാറശാലയിൽ കിഫ്ബിയിൽ പൂർത്തീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ ഓരോ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും മികച്ച അടിസ്ഥാന സൗകര്യം വികസനം സാധ്യമാക്കിയിട്ടുണ്ട്. ഓരോ മേഖലയിലും ഇത് സാധ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വ്യാജ പ്രചരണങ്ങളിലും അധിക്ഷേപങ്ങളിലും കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു പോവില്ല എന്ന് ഇവിടെ ഫറൂഖ് ആശുപത്രിയിൽ നമ്മൾ സാക്ഷാത്കരിച്ച, പൂർത്തീകരിച്ച ആശുപത്രിയുടെ ഉദ്ഘാടന വേദിയിൽ പറയട്ടെ. ഇതിനായിട്ട് പ്രയത്നിച്ച എല്ലാവരും, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എം എൽ എ എന്നുള്ള നിലയിൽ നിരവധിയായി ഇതിൻ്റെ മീറ്റിങ്ങുകൾ എടുക്കുകയും അതോടൊപ്പം അതിൽ സൂക്ഷ്മമായ തലത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഓരോ സൂക്ഷ്മാംശത്തിലും മിനിസ്റ്ററുടെ പ്രത്യേക ശ്രദ്ധയുണ്ട്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ചരിത്രപ്രധാന ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ മുഖ്യമന്ത്രിയെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളും.